6:45 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് വണ്ടി പാർക്ക് ചെയ്തു. സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് എടുത്ത് 7:10-നാണ് ട്രെയിന്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ അവിചാരിതമായ ഒരാളെ കണ്ടുമുട്ടി. ഗോവിന്ദ എൻ്റെ അമ്മാവൻ്റെ മോനാണ്. അവൻ തൃപ്പൂണിത്തുറയ്ക്ക് പോവാണ്, ജോലിക്ക് പോവാണ്. ട്രെയിനിൽ നല്ല തിരക്കാണ് കേട്ടോ, വളരെ തിരക്കാണിന്ന്. അപ്പോൾ അവൻ പറയുവാണ് ഇന്ന് തിരക്ക് കുറവാണ്, സാധാരണ ദിവസങ്ങളിൽ ഇതിലും തിരക്കാണ്, ഇന്ന് വളരെ തിരക്ക് കുറവാണെന്ന് പറയുമായിരുന്നു. തൃപ്പൂണിത്തുറയായപ്പം ഗോവിന്ദ ഇറങ്ങി. അതിനുശേഷം എറണാകുളമായപ്പോൾ കുറേ പേര് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടി കേട്ടോ. 9:50 തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിൽ നിന്ന് നേരെ പുറത്തോട്ട് നടന്നു. സ്റ്റേഷനിൽ നിന്നിറങ്ങി നേരെ ഹോട്ടൽ ഭാരതിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. ഞാൻ റിവ്യൂ നേരത്തെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് 40 രൂപ ഓട്ടോ ചാർജാണ് ഈ ഹോട്ടലിലോട്ട് പോകാനായിട്ടായത്. ഞങ്ങൾ മൂന്നുപേരും മസാല ദോശയും ചേട്ടൻ ഉപ്പുമാവുമാണ് കഴിച്ചത്. അപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ടൗണിൽ ചെന്ന്, ടൗണിലെല്ലാം ഈ അണ്ടർഗ്രൗണ്ട് പാസേജസ് ഉണ്ട്. റോഡിൻ്റെ ഒരു സൈഡിൽ നിന്നും മറു സൈഡിലോട്ട് പോകാനായിട്ട് വളരെ സൗകര്യപ്രദമായൊരു കാര്യമാണത്. അപ്പോൾ നമുക്ക് ട്രാഫിക്കിനെയോ വണ്ടിയോ ഒന്നും പേടിക്കാതെ നമുക്ക് സുരക്ഷിതമായിട്ട് അപ്പുറത്ത് കടക്കാൻ പറ്റും. അങ്ങനെ റോഡിൻ്റെ മറു സൈഡെത്തി കുറച്ച് മുന്നോട്ട് നടന്നതിന് ശേഷമാണ് നമുക്കുള്ള ബസ് കിട്ടിയത്. ബസ്സിൽ കയറി സ്റ്റാൻഡ് എത്താറായപ്പോൾ കണ്ട കാഴ്ചയാണിത്. ആകാശപാത. ജനങ്ങൾക്ക് വളരെ സുരക്ഷിതവും സൗകര്യപ്രദവുമായിട്ട് നടക്കാൻ വേണ്ടി നിർമ്മിച്ചതാണത്. റോഡിൻ്റെ ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലോട്ട് നമുക്ക് സുരക്ഷിതമായിട്ട് കടക്കാൻ സാധിക്കും. ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വീഡിയോ എടുത്തത്. അത് കണ്ടപ്പോൾ നമ്മുടെ കോട്ടയത്തിൻ്റെ ആകാശപാതയാണ് ഓർമ്മ വന്നത്. ഇതെന്തിനാണെന്നൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഞങ്ങളുടെ പിള്ളേരുടെ എക്സാം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകുന്ന സ്റ്റാൻഡിലെത്തി കേട്ടോ. ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് നേരെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. അങ്ങനെ സ്റ്റേഷനിലെത്തിയപ്പോൾ എല്ലാവർക്കും ചെറിയ വിശപ്പൊക്കെ ആയായിരുന്നു. അപ്പോൾ ചെറുകടികളൊക്കെ ഞങ്ങൾ കഴിച്ചു കൊടുത്തു മേടിച്ച് സമൂസ, കട്ട്ലേറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചു. ഇതാ ഞങ്ങൾക്കുള്ള ട്രെയിൻ വന്നു 3:45. ട്രെയിനിൽ പുഷ് ബാക്ക് സീറ്റുള്ള ബോഗിയിലാണ് കയറിയത്. എല്ലാ ബോഗിയിലും ഒരുപാട് സീറ്റുകളുണ്ടായിരുന്നു. എറണാകുളം ആകുമ്പോഴത്തേക്ക് ഇത് ഫുൾഫില്ലാകത്തുള്ളൂ. അതുവരെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് പോകാൻ പറ്റും. 6:45 ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. സന്തോഷത്തോടു കൂടിയുള്ളൊരു ചെറിയ യാത്ര അവസാനിച്ചു. അതിൻ്റെ സങ്കടത്തിലാണ് പിള്ളേരും ഞങ്ങളും. ഇനി വീട്ടിലോട്ട്. കാറ് പാർക്ക് ചെയ്തെടുത്ത് പോയി വണ്ടി എടുത്തു. ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഈ ചെറിയ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.